ഇനിമ എങ്ങോട്ട് പോണ്?
ഞങ്ങള് പോവാണ്.
അതാ ഇഞ്ഞൂണ.
Hello guys, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉമ്മച്ചിനെ കൂട്ടാതെ ഉമ്മച്ചിന്റെ വീട്ടിലേക്ക് പോവാണ്. ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഉമ്മച്ചിന്റെ വീട്ടിലേക്ക് പോവാം. പോണ വീഡിയോ കാണാം.
കുപ്പി കജ്ജി പിടിച്ച് കുത്തുന്നത് ഇത് എന്തിനാന്ന് അറിയാം? ഞങ്ങൾ അതൊക്കെ പോണ വഴിക്കെ കാണിച്ചു തരട്ടില്ലേ? ഓള് ജനിച്ച പാട് കുത്തിരിക്കണം, അപ്പൊ കാണിച്ചാൽ പറ്റില്ല. അറിയാം, കുപ്പിയോളം മുന്നിലുണ്ട്. നാളെ കാലൊക്കെ കാണും. ആണോ? ഇതെന്തിനാ അറിയോ? അത് ഓൾക്ക് ഒരു സാധനം കൊടുക്കാനുണ്ട്. അപ്പൊ അതിനകത്ത് കളിച്ച.
അപ്പൊ ഇന്നു കുപ്പിയൊക്കെ പെറുക്കിയാണ് കീസിലാക്കി വെച്ചിക്കൊണ്ടല്ലേ പോകാൻ വേണ്ടിയിട്ട് അറിയാം. അപ്പൊ ഇപ്പൊ കീസ് റെഡിയാക്കിയാണ് വെച്ചിക്കാണ്.
അങ്ങനെ റെനി
അങ്ങനെ കീസൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നു കുപ്പിയൊക്കെ പാക്കറ്റിലാക്കിയാണ് വന്നിക്കണോക്കാണ് പുറത്തേക്ക് കയറാം. അതാ തള്ളനേറ്റം എന്തോ കച്ചറുണ്ടാക്കിയാണ് കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞിട്ടില്ലേ.
ആ വാപ്പ റീ, ആ റെനി റീയും കുട്ടിയൊക്കെ പോരുന്നുണ്ടല്ലേ. ഇന്ന് ഞങ്ങള് ഒന്ന് പുറത്തുനിന്ന് പറക്കണോ? പോരെ പോരെ. അങ്ങനെ ഇന്ന കാറ് കയറിന് കാറിലേക്ക് പോകാ. ഇന്ന കാറ് കയറാ.
ഇനിമ എങ്ങോട്ട് പോണ്?
ഞങ്ങള് പോവാണ് ചേർപ്പാറമ്പക്ക്. ഞങ്ങൾ ചേർപ്പാറമ്പക്ക് പോവാണ്.
എവിടെത്തി? നമ്മളൊക്കെ അങ്ങനെ പോവാണ് കേട്ടോ.
ഉമ്മച്ചിനെ കൂട്ടാതെ ഞങ്ങള് പോവാണ്.
എങ്ങോട്ട് പോണിഞ്ഞു? അപ്പൊ ഗായ്സ്, മഴ പെയ്യുന്നുണ്ട്, കാണിച്ചു കേട്ടോ. ഗായ്സ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തിരിക്കുമ്പോ കുറച്ചിലെത്തിയപ്പോ
പെരുമഴ.
പെരും മഴ, നല്ല മഴ കേട്ടോ. കുഴപ്പമില്ല. അപ്പൊ നിന്നിക്കൂടെ അറപ്പം നിന്ന് പറയും. അതിപ്പോ അങ്ങാടം ചവിട്ടി നിൽക്കുക.
ഗ്ലാസും തുറക്ക്. ഇപ്പൊ പെരുമഴ.
അപ്പൊ പിന്നെ വീണ്ടും തുടത്തി മഴ നിന്ന് വീണ്ടും തുടത്തിട്ടോ പറ. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പാത്തൂനെ കൂട്ടാതെയാണ് പാത്തൂന്റെ പെരിക്കണ. പാത്തൂന്റെ പെരിക്കല്ല, പാത്തൂന്റെ
പാന്റെ
എളാപ്പാന്റെ പെരിക്കാണ് പോണത് വേറെ. ഇന്നൊരു സാധനം കൊടുക്കാനൊക്കെ ഇന്നൊരു വൈക്കോൽ വണ്ടി പോകണ്ട. വൈക്കോൽ വണ്ടി വെള്ളം നനഞ്ഞാൽ കനം കൂടുതലോ.
ക്ലിയർ ഇല്ല ഗ്ലാസ്.
അടിപൊളി മഴ കേട്ടോ. ആഹാ.
ഞങ്ങക്ക് മഴ കാണിച്ചു കേട്ടോ.
ദോശയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പോവാം.
നല്ല അടിപൊളി മഴ കേട്ടോ.
നല്ല രസമുണ്ട്. ഒരു
നോക്ക്, നല്ല തണുത്ത കാറ്റോട് കൂടിയ മഴ.
ഞങ്ങൾ പോവാണ്, സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ടായോണ്ട്.
മഴ പെരും ഗൈസ്, നല്ല മഴ. ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായി.
ഏകദേശം അവിടേക്ക് എത്താനായിക്കണ്. അപ്പൊ നമുക്ക് പോവാ.
അല്ല.
ഇമ്മച്ചിക്ക് നോമ്പ് തുറക്കുമ്പത്തിനുള്ള സാധനം ഉണ്ടാക്കാന് ഉണ്ടായോണ്ട് ഉമ്മച്ചി പോണില്ല.
ഇടക്കിടക്ക് പറയല്ലേ. അപ്പൊ നമ്മള് കേറുകയാണ്.
എത്തിയിട്ടുണ്ട്. ചെരുപ്പിടട്ടെ.
മനോഹരമായ ഒരു പാത, പണ്ടത്തെ പഞ്ചായത്ത് റോഡ് അല്ലേ?
എനിക്കതൊന്നും അറിയില്ല.
എവിടുക്കാ ഇങ്ങനെ പോന്നിട്ടോ? എന്ത്? അപ്പൊ ഇതിനാണല്ലേ എന്നുമ്മ പോന്നിക്കണത്. ഇതാ കുപ്പിയൊക്കെ പെറുക്കി പോകുന്നത് ഇതിനാണ് അറിയ കണ്ടോ? എന്നമ്മേ കുപ്പി പെറുക്കി പോകുന്നത് ഇതിനാണ്. പാല്, തൈര്, അതിന് എന്നമ്മേ ഇന്ന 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 ഒരു സാധനം ഇട്ട് വന്നിക്കണം.
അപ്പൊ ഞങ്ങൾ ഉമ്മച്ചിന്റെ വീട്ടിൽ പോയി വന്നു. ഞങ്ങൾ ഇതിനൊക്കെ പോയിനത്, പാലും തൈരിനൊക്കെ പോയിരുന്നത്.
പാലിതാട്ടോ.
പാല്, ഇത് തൈര്. ഇതിന് കൊഴങ്ങി
നോമ്പറക്കാൻ സമയം.
പോയാ കഴിഞ്ഞാല് ഇടക്കിടക്ക് പോകുന്ന ഉമ്മച്ചി.
ഇങ്ങോട്ട് പോയി കരഞ്ഞോ? ആ ചെരുപ്പ്.
അവിടെ കാക്കുണ്ടായിരുന്നോ? ഇല്ലേ?
ഗായ്സ്.
മക്കളെ കൂടെ യാത്ര ചെയ്യണ ഭയങ്കര രസമാട്ടോ. ഓലെ തമാശയും കളിയും ചിരിയും കണ്ടാണ് ഭയങ്കര വല്ലാത്തൊരു വൈബാട്ടോ അവരുടെ കൂടെ യാത്ര ചെയ്യാൻ.
ഞങ്ങളിപ്പോ എത്താനൊന്നായിട്ടില്ല, അമ്മച്ചി കാത്തിക്കണുണ്ടാവും.
ഗായ്സ്, ആകാശം കാണുന്നുണ്ടോ?
ഒരു 6 മണിയൊക്കെ ആവാനായി, നോമ്പ് തുറക്കാനായിക്കണ്. ഞങ്ങള് പോവാ.
അവിടെ എത്തുമ്പോ കൊടുക്കോ?
അവിടെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് എന്തൊക്കെയാ
ജ്യൂസ് വെച്ച് ചെന്നിട്ട് ജ്യൂസ് അടിച്ചോ?
എന്തൊക്കെയാണെന്നുള്ളത് കാട്ടിത്തരാം.
അപ്പൊ ഗേസ്, ഞങ്ങള് കുപ്പിയൊക്കെ പെറുക്കി പോയിന്നതിനല്ലേ കേട്ടോ ഇന്ന്. അപ്പൊ ഇതൊക്കെ ഇതാണ് അറി. പിന്നെ ആയിരുന്നു ഞാനും ഇന്നൊക്കെ ഇത് പോയിന്ന് വേറെ. ഞങ്ങൾ കുപ്പിയൊക്കെ പെറുക്കി പോയിന്ന് വേറെ. പാല് ഞങ്ങളൊരാഴ്ചക്കുള്ള പാല് വാങ്ങിക്കൊണ്ടില്ല.